ഭൂട്ടാനിൽ നിന്നും ആഡംബര വാഹനങ്ങൾ അനധികൃതമായി ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ രാജ്യവ്യാപക കസ്റ്റംസ് പരിശോധന തുടരുകയാണ്. ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിലാണ് പരിശോധന. എന്താണ് നുംഖോർ? ഇന്നത്തെ ദിവസം ഏവരും അന്വേഷിച്ച വാക്കാണ് നുംഖോർ.
ഒരു ഭൂട്ടാനി വാക്കാണ് നുംഖോർ. വാഹനമെന്നാണ് വാക്കിന്റെ അർത്ഥം. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങാൻ നുംഖോർ എന്ന പേരിൽ ഒരു ഓൺലൈൻ വെബ്സൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിളിൽ നുംഖോർ എന്ന് സെർച്ച് ചെയ്താൽ ആദ്യം കിട്ടുക ഈ വെബ്സൈറ്റാകും. രാജ്യാതിർത്തി കടന്നെത്തിയ വാഹനങ്ങളെക്കുറിച്ച് നടത്തുന്ന അന്വേഷണമായതിനാലാണ് കസ്റ്റംസിന്റെ ഈ നടപടിക്ക് നുംഖോർ എന്ന പേര് നൽകിയിരിക്കുന്നത്. Kerala ലക്ഷദ്വീപ് കസ്റ്റംസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ഉൾപ്പെടെ മുപ്പതോളം സ്ഥലങ്ങളിൽ പരിശോധന നടക്കുന്നത്. നൂറിലധികം വാഹനങ്ങൾ അനധികൃതമായി ഇറക്കുമതി ചെയ്തതായി കസ്റ്റംസിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നീക്കം. ഇന്ത്യൻ നിയമമനുസരിച്ച് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനമുണ്ട്. നികുതി വെട്ടിപ്പിനായി വ്യാജരേഖകളുണ്ടാക്കി പഴയ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. കണ്ടെത്തുന്ന അനധികൃത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കും. രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത ഉടമകൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. ഭൂട്ടാൻ ആർമിയും മറ്റും ഉപേക്ഷിച്ച വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് സൈന്യം ലേലം ചെയ്ത എസ് യു വികളും മറ്റും ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയും ഇവ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത ശേഷം ഉയർന്ന വിലയ്ക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കും. ഇത്തരത്തിൽ നികുതി വെട്ടിച്ചെത്തിയിട്ടുള്ള വാഹനങ്ങൾ ഇരുന്നൂറെണ്ണം kerala ത്തിൽ മാത്രം വിറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് ജനം.